നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പാണ് santhosh panditിനെ ഞാനൊന്ന് കോൾ ചെയ്യുന്നത്. ഒരാവശ്യമുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഒന്നുകിൽ എനിക്ക് പണം തരണം, അല്ലെങ്കിൽ എനിക്ക് പണമുണ്ടാക്കാനുള്ള ഒരു വരുമാനം മറ്റൊന്ന് തരണം, എങ്കിൽ ഞാനത് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാനത് ചെയ്യില്ല. കൃത്യമായ മറുപടിയായിരുന്നു. എന്നെ വളരെ അധികം മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള വാചകമാണ്, ഞാനതിൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിട്ടുള്ള വാചകവുമാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ ഒന്നുകിൽ അവർക്ക് സഹായമായി ചെയ്തു കൊടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യമോ സാമ്പത്തിക ആയിട്ട് എന്തെങ്കിലും കിട്ടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പണം വാങ്ങി ചെയ്യണം. അതല്ലെങ്കിൽ പണം അവർക്ക് തരാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണം കിട്ടുന്ന മറ്റൊരു മാർഗം അവർ തരണം. santhosh pandit അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു 5 ലക്ഷം രൂപയ്ക്ക് സിനിമ എടുക്കുന്നു, അതൊരു 5ഓ 10ഓ ലക്ഷം രൂപ ചിലപ്പോൾ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ അത് കിട്ടിയില്ല എന്നും വരും. പക്ഷെ എനിക്ക് നഷ്ടം വരാറില്ല. പക്ഷെ ആ പണം, അതെനിക്ക് കിട്ടുന്ന ലാഭം, അതിന്റെ 50% ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് കൊടുത്ത ശേഷം മാത്രമാണ് ഞാൻ ചെലവഴിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചത്. നിങ്ങൾ എനിക്ക് ഒരു ഉദ്ഘാടനം വിളിച്ചു തരൂ, 50,000 രൂപയ്ക്ക് ഞാനത് ചെയ്തുതരാം. അന്നത്തെ കാലമാണ് കേട്ടോ, ഇന്നത്തെ കാലമല്ല. ഇന്നത്തെ അദ്ദേഹത്തിന്റെ റേറ്റ് എനിക്കറിയില്ല. 50,000 നിങ്ങൾ എനിക്ക് തരികയാണെന്നുണ്ടെങ്കിൽ 25,000 ഞാൻ സാധുക്കൾക്ക് കൊടുക്കും, 25,000 ഞാൻ എടുക്കും. എനിക്ക് ഡെയിലി സിനിമയൊന്നുമില്ല. എന്നെങ്കിലും ഞാനൊരു സിനിമ ചെയ്യുന്നു. ആ സിനിമ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് മറ്റു വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വരുമാനമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. നിങ്ങൾ ഈ പറയുന്നത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര രൂപ അല്ലെങ്കിൽ ഇത്ര രൂപയുടെ വർക്ക് തരേണ്ടതുണ്ട് എന്ന്. വളരെ കൃത്യമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് santhosh pandit സിനിമയിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. അന്ന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത രീതിയിലുള്ള തെറിവിളികളും ആ രീതിയിലുള്ള അവഹേളനങ്ങളുമാണ് അദ്ദേഹത്തിനെതിരെ ചൊരിഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ യാത്രാവേളയിൽ ഒരിക്കൽ പിടിച്ച് തല്ലിയ ചരിത്രം പോലെ ഉണ്ട്. എന്നാൽ santhosh pandit ആരെങ്കിലും തെറിവിളിച്ചതായിട്ടോ ആരോടെങ്കിലും ചൂടായതായിട്ടോ എവിടെയും ഇല്ല. അദ്ദേഹത്തോട് ചൂടാകുകയും അദ്ദേഹത്തെ അവഹേളിക്കുകയും ചെയ്തല്ലാതെ. പക്ഷെ അദ്ദേഹം വലിയൊരു സാധ്യത നമുക്ക് വേണ്ടി തുറന്നു തന്നത്, അത് നമുക്ക് മലയാളികൾക്ക് പറഞ്ഞു തന്നത്, ഇന്ന് ആ സാധ്യത ഉപയോഗിച്ച് കേരളത്തിലെ ജനലക്ഷങ്ങൾ ജീവിക്കുന്നത് ഒരുപക്ഷെ ഞാനെങ്കിലും അത് പറയാതെ പോയാൽ മോശമാണ്. അറിയാമല്ലോ, ഒരിക്കൽ krishnanum radhayum എന്നുള്ള സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിനെ വിളിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന തെറി കമന്റുകൾ, അതായത് ഭൂലോക തെറി, അത്രത്തോളം തെറിയും ആക്ഷേപവും നടത്തിയപ്പോ santhosh panditിന് അതിനൊക്കെ മറുപടി കൊടുത്തു. ഓരോ തെറിക്കും മാന്യമായ മറുപടി കൊടുത്തോണ്ടിരുന്നു. പക്ഷെ എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലായില്ല. കുറച്ചു നാളിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിച്ച ഓരോ തെറിയും എനിക്ക് പണമാണ്. ഞാൻ അതിന്റെ താഴെ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നത് നിങ്ങൾ എനിക്ക് പണം തന്നത് കൊണ്ടാണ്. അങ്ങനെയാണ് യൂട്യൂബ് എന്ന ഒരു മേഖലയിൽ റീച്ച് കൂടുന്നത് എങ്ങനെയാണെന്നും പണം വരുന്നത് എങ്ങനെയാണെന്നും മനസ്സിലായത്. santhosh pandit നല്ല പൈസ ഉണ്ടാക്കി. അന്ന് യൂട്യൂബിലൊക്കെ നല്ല റവന്യൂ ഉണ്ടായിരുന്ന കാലത്ത് ആ ഒരൊറ്റ വീഡിയോ, ആ തെറിക്കമന്റുകൾ ബാക്കിയുള്ളവർ മുഴുവൻ അദ്ദേഹത്തെ തെറി വിളിച്ചപ്പോൾ വീണ്ടും വീണ്ടും ആ വീഡിയോകൾ ആൾക്കാർ കണ്ടപ്പോൾ വ്യൂസ് കൂടിയപ്പോൾ അദ്ദേഹത്തിന് പണം ലഭിച്ചു.
അങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് റവന്യൂ ലഭിക്കുമെന്ന് ജനം മനസ്സിലാക്കിയത്. പിന്നീട് യൂട്യൂബിലേക്ക് ഒരു ഒഴുക്ക് വന്നത്. പക്ഷെ അന്നൊന്നും ഞാൻ ഇത്രയധികം യൂട്യൂബിലേക്ക് ഒഴുക്ക് വന്നിരുന്നില്ല. പക്ഷെ മോണിറ്റൈസ് ചെയ്തിരുന്നു. പിന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തിരുന്നത്. അതൊന്നും വീഡിയോ ആയിട്ട് ഇട്ടിരുന്നുമില്ല. ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, santhosh pandit അന്ന് മനസ്സിലാക്കി ജനങ്ങളോട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ്, ഇന്ന് സോഷ്യൽ മീഡിയയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, തിയേറ്റർ എന്റെ സെക്കൻഡറി ഓപ്ഷൻ മാത്രമാണ് എന്ന്. അന്നത് പക്ഷേ പലർക്കും മനസ്സിലായില്ല. പക്ഷെ ഇന്ന് അവരത് മനസ്സിലാക്കുന്നുണ്ട്. അന്ന് ചാനൽ ചർച്ചകളിൽ വളഞ്ഞിരുന്ന് santhosh പണ്ഡിറ്റിനെ അതിലേക്ക് വിളിച്ച് ചാനലുകളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കാണിച്ചിരുന്ന ഒരു മഹാ തെമ്മാടിത്തരമായിരുന്നു ശരിക്കും santhosh പണ്ഡിറ്റിന് അന്ന് കൊടുത്തിരുന്ന വേദികളെന്ന് പറയും. santhosh പണ്ഡിറ്റിന്റെ പ്രോഗ്രാം ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ആൾക്കാർ ഇടിച്ചു കയറും. santhosh പണ്ഡിറ്റുമായിട്ട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് നല്ല രീതിയിൽ ഇന്ററാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവിടെ ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നത്. അദ്ദേഹത്തെ എങ്ങനെ അവഹേളിക്കാം, എങ്ങനെ തെറിവിളിക്കാം, എങ്ങനെ ആക്ഷേപിക്കാം, എന്നിട്ട് അതൊക്കെ വെച്ചുകൊണ്ട് അവരുടെ ചാനൽ റേറ്റിംഗ് കൂട്ടാം എന്ന് വെച്ചിട്ടാണ് പലരെയും പിടിച്ചിരുന്നത്, പലരും കൂട്ടിയിരുന്നത്, പല പരിപാടികളും നടന്നിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് santhosh പണ്ഡിറ്റിനെ തെറിവിളിച്ചിരുന്ന ആൾക്കാർ, അന്ന് വട്ടം കൂടിയിരുന്ന് ആക്ഷേപിച്ചിരുന്ന ആൾക്കാർ, അദ്ദേഹത്തെ വളരെ താറടിച്ച് പ്രചരിപ്പിച്ചിരുന്ന ആൾക്കാർ, സിനിമ മറ്റു മേഖലകളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നവർ ഇന്ന് ആ മേഖലകളില്ല. പക്ഷെ santhosh pandit അവിടെയുണ്ട്. നമുക്കറിയാലോ, മുമ്പ് കലാതിലകം അല്ലെങ്കിൽ കലാപ്രതിഭയൊക്കെ ആകുന്നവരാണ് നേരെ സിനിമയിലേക്ക് വന്നിരുന്നത്. അതെങ്കിൽ മിമിക്രി മേഖലകളിൽ നിന്നാണ് സിനിമയിലേക്ക് വന്നിരുന്നത്. സിനിമയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് അതിന് മുന്നോടിയായിട്ട് സീരിയൽ അഭിനയിക്കും, സീരിയലിൽ നിന്ന് നേരെ സിനിമയിലേക്ക്, ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ ആ ഒഴുക്ക് നേരെ തിരിഞ്ഞത് കാണാൻ പറ്റും. ഈ ഒഴുക്ക്, അതായത് സിനിമയിൽ നിന്ന് നേരെ സീരിയലിലേക്ക്, സീരിയലാവുമ്പോൾ ഡെയിലി പരിപാടിയുണ്ട്, ഏതെങ്കിലും സീരിയലിൽ അഭിനയിക്കാം, 1000 2000 5000 അവർക്ക് ദിവസം അവർക്ക് വരുമാനം കിട്ടും, ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ കിട്ടും. സിനിമ ഒരു സിനിമ കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അടുത്ത സിനിമ കിട്ടിയെങ്കിൽ കിട്ടി, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ ഒരു പോപ്പുലാരിറ്റി കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏകദേശം ഒരു 80-90% സിനിമ മരിച്ചു എന്ന് തന്നെ പറയുന്ന ഒരു അവസ്ഥയാണ്. ബാക്കി ഒരു 10% ഉള്ളൂ. തിയേറ്ററുകളും അങ്ങനെ തന്നെ, തിയേറ്ററുകളും ഒക്കെ എടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. മൾട്ടിപ്ലക്സും അതുപോലെ OTT മാത്രമാണ് ഇന്നുള്ളത്. അപ്പൊ അവിടുന്ന് താഴെ ഇറങ്ങി യൂട്യൂബിലും ഇപ്പോൾ വലിയ ഹോം സിനിമകളും മറ്റുമെല്ലാം OTT പ്ലാറ്റ്ഫോമിലും യൂട്യൂബിലും തന്നെയാണ് കാണുന്നത്. അതായത് സോഷ്യൽ മീഡിയ ഇന്ന് ഡെവലപ്പായി, അത് ഉപയോഗിക്കാൻ ആൾക്കാർ പഠിച്ചു. അതിൽ നിന്ന് വരുമാനം ഒരു അല്പം കുറവാണെങ്കിലും വ്യൂസ് കൂടുന്നത് കൊണ്ട്, ജനങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ട്, തിയേറ്ററിലും അവിടെയും ഇവിടെയും ഒക്കെ പോയി കാണാനുള്ള സമയമില്ലാത്തതുകൊണ്ട്, സർവോപരി കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉള്ളത് കൊണ്ട്, വീട്ടിലൊരു സ്മാർട്ട് TV ഉള്ളത് കൊണ്ട്, വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ ഇതൊക്കെ ആസ്വദിക്കാൻ കഴിയും എന്നതുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയ തന്നെയാണ് താരം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ആൻഡ്രോയിഡ് എന്ന സംവിധാനം വരുന്നതിന് മുമ്പ് പറഞ്ഞതാണ് santhosh pandit.
അന്ന് ആ santhosh panditിനെ കല്ലെറിഞ്ഞവരാണ് ഇന്ന് എന്റെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പലരുമെന്ന് നിങ്ങളൊന്ന് ഓർക്കുക. നോക്കൂ, ഞാനിത് പറഞ്ഞത് അദ്ദേഹത്തെ പൊക്കി പറയാനല്ല. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇന്ന് അന്വർത്ഥമായി വരുമ്പോ ആരെങ്കിലും ഒന്ന് പറയണ്ടേ, അതുകൊണ്ടാണ്. santhosh pandit 5 ലക്ഷം രൂപയ്ക്ക് സിനിമ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം 5 ലക്ഷം രൂപ അതിൽ നിന്ന് ഉണ്ടാക്കും, ഒരു കുഴപ്പമില്ല, മുടക്കുമുതൽ കിട്ടും. എന്നാൽ ഇന്ന് സിനിമാ മേഖലയിൽ ഒരു സിനിമ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുടക്കുമുതൽ തിരികെ കിട്ടുന്ന സിനിമകൾ എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അപൂർവമാണ്. വലിയ നടന്മാരുടെ, പേരുകേട്ട നടന്മാരുടെ, ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളുടെ, മെഗാ സ്റ്റാറുകളുടെ സിനിമകൾ പോലും പലതും പെട്ടിയിലിരിക്കുന്നുണ്ട്. അതെടുക്കാൻ OTT പോലും എടുക്കാൻ ആളില്ലാതെ ഇരിക്കുന്നുണ്ട്. 2-3 സിനിമ പെട്ടിയിലിരിക്കുന്ന നടന്മാരെ നമുക്കറിയാം. ആ ഒരു അവസ്ഥയിലാണ് santhosh panditിന്റെ സിനിമകൾ അദ്ദേഹത്തിന്റെ മുടക്കുമുതലും കഴിഞ്ഞ് വാങ്ങുന്നതും. അതിന്റെ റേഞ്ച് എത്രയെന്നുള്ളതല്ല, അദ്ദേഹം പറഞ്ഞതാണ് ശരി, അദ്ദേഹം ചെയ്യുന്നത് ശരി എന്നത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല.